ബിഗ് ബോസ് ഫൈനലിന് ശേഷം സൈബർ ലോകം അനീഷിനെ ഏറ്റെടുത്ത കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സീസൺ സെവന്റെ ഫിനാലെ കഴിഞ്ഞിട്ടും ചർച്ചകൾ അവസാനിക്കുന്നില്ല. അനുമോൾ കിരീടം നേടിയെങ്കിലും ഒരുപാട് പേരുടെ മനസ്സിലെ താരം ഫസ്റ്റ് റണ്ണറപ്പായ അനീഷ് തന്നെയായിരുന്നു. അനീഷിന്റെ തോൽവി നൽകിയ നിരാശയിൽ അനീഷിനെ വിജയിയായി പ്രഖ്യാപിച്ച് ഫൈനൽ വോട്ടിംഗ് റീ ഓഡിറ്റ് ചെയ്യാനായി പരാതി നൽകുകയും അനീഷിന്റെ ഫാൻസുകൾ ചെയ്തു. അതിനുശേഷം ഫിനാലെ കിരീടം അനീഷിന് കിട്ടി എന്നുള്ള തരത്തിൽ ഫിനാലെ വീഡിയോ സൈബർ ലോകത്ത് തരംഗമായി മാറുകയാണ് ചെയ്തത്. വളരെ സാധാരണക്കാരനായി വന്ന അനീഷ് അനീഷിന്റെ പക്വതയും ആ ഇടപെടലും ഗെയിമിങ്ങും എല്ലാം കണ്ട് വളരെ പെട്ടെന്നാണ് ജനങ്ങളുടെ മനസ്സ് കീഴടക്കിയത്. എല്ലാ ഓൺലൈൻ പോളുകളിലും നല്ല ലീഡ് നില നിലനിർത്തിയിരുന്നിട്ടുണ്ട് അനീഷ്. അനീഷിന്റെ ഫാൻസ് ഒരുക്കിയ പ്രതിഷേധ വീഡിയോ പുറത്തിറക്കി. യഥാർത്ഥ വിന്നറെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് രസകരമായ വീഡിയോയാണ് അവർ പുറത്തിറക്കിയേക്കുന്നത്. ജനങ്ങളുടെ മനസ്സ് കീഴടക്കി എന്നുള്ളതിനുള്ള ഒരു യഥാർത്ഥ തെളിവാണ് ഈ വീഡിയോ. അവരിന്നുവരെയും അനുമോളല്ല കപ്പ് നേടിയേക്കുന്നതെന്ന് ഒരിക്കലും അംഗീകരിക്കുന്നില്ല അനീഷിന്റെ ഫാൻസ്. അവരിപ്പോഴും അവരുടെ മനസ്സിലെ അവരുടെ പ്രിയ താരം അനീഷ് തന്നെയാണ്. അനീഷ് തന്നെയാണ് വിൻ ചെയ്തേക്കുന്നതെന്ന് തന്നെയാണ് അവരെ അവരുടെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെയാണ് സൈബർ ലോകം അങ്ങനെ ഒരു രസകരമായ അനീഷിന്റെ ഫാൻസ് അങ്ങനെ ഒരു വീഡിയോ സൈബർ ലോകത്തേക്ക് തുറന്നു കാട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ.